നടൻ ടോവിനോ തോമസ് തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, എല്ലാം ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ LDF സ്ഥാനാർത്ഥി VS Sunilkumar ഇപ്പോൾ പറയുന്നത് അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരു പദവി വഹിക്കുകയാണ് എന്നുള്ളത് താൻ അറിഞ്ഞില്ല എന്നാണ്. നടൻ ടോവിനോ തോമസും ഒത്തുള്ള ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളിൽ പ്രതികരിച്ചിരിക്കുകയാണ് തൃശൂരിലെ LDF സ്ഥാനാർത്ഥി VS Sunilkumar. Tovino തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബ്രാൻഡ് അംബാസഡറാണെന്ന് അറിയില്ലായിരുന്നു, അറിഞ്ഞപ്പോൾ തന്നെ താൻ ഫോട്ടോ പിൻവലിച്ചു എന്നാണ് VS Sunilkumar പറയുന്നത്. ടോവിനോയ്ക്കൊപ്പമുള്ള ഫോട്ടോ പൂങ്കുന്നത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എടുത്തതാണ്. ടോവിനോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബ്രാൻഡ് അംബാസഡറാണെന്ന് അറിയില്ലായിരുന്നു, അറിഞ്ഞപ്പോൾ തന്നെ ഫോട്ടോ പിൻവലിച്ചു, VS Sunilkumar പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൊണ്ടുപിടിച്ച പ്രചരണ പരിപാടികളിലാണിപ്പോൾ സ്ഥാനാർത്ഥികൾ. സമൂഹമാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചും പ്രചാരണം നടക്കുന്ന അവസരമാണ്. ഈ അവസരത്തിലാണ് സുനിൽകുമാർ ടോവിനോയ്ക്കൊപ്പമുള്ള ഫോട്ടോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത് വിവാദമായത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി ടോവിനോയെ കണ്ട ഫോട്ടോ പങ്കുവച്ചപ്പോൾ ടോവിനോ വിജയാശംസകൾ നേർന്നാണ് യാത്രയാക്കിയത് എന്നും പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദി എന്നുമാണ് സുനിൽകുമാർ കുറിച്ചിരുന്നത്. എന്നാൽ തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്നും അത് നിയമവിരുദ്ധമാണ് എന്നും താൻ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ systematic voters education and electoral participation അംബാസഡറാണ് എന്നും ടോവിനോ സമൂഹ മാധ്യമത്തിലൂടെ തന്നെ പ്രതികരിച്ചു. ഇതോടെ ഫോട്ടോ സുനിൽകുമാർ പിൻവലിച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിശദീകരണവും നൽകിയിരിക്കുന്നത്. എന്തായാലും LDFന്റെ സ്ഥാനാർത്ഥിയാണ് VS Sunilkumar. അദ്ദേഹം സർക്കാരിന്റെ ഒരു പദവി വഹിക്കുന്ന സ്വന്തം സുഹൃത്തിനെ കുറിച്ച് അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തിന്റെ ആ ഒരു പദവിയെക്കുറിച്ച് അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്തായാലും എങ്ങനെ വീണാലും പൂച്ച നാലുകാലിൽ എന്ന് പറയുന്നത് പോലെ ഈ ന്യായീകരണത്തിന്റെ കാര്യത്തിൽ ഇവരാരും പിന്നോട്ടല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്തൊക്കെയായാലും ഇനിമേലിൽ ഇതുപോലെ ഓരോരുത്തരുടെയും വളരെ പ്രശസ്തരായ പല സുഹൃത്തുക്കളും ഉണ്ടാവും. അവരുമൊക്കെ ഒത്തുള്ള ഫോട്ടോകൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യവുമായിരിക്കും, അഭിമാനമുള്ള കാര്യവുമായിരിക്കും. പക്ഷേ ഇത്തരം അവസരങ്ങളിൽ, ഇലക്ഷൻ അവസരങ്ങളിൽ ഇതൊക്കെ ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധയോടെ വേണം എന്ന് തന്നെയാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. ടോവിനോ നായകനായി എത്തുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയാണ് VS Sunilkumar ടൊവിനോയെ കണ്ടത്. വിജയാശംസകൾ നേർന്നാണ് ടൊവിനോ യാത്രയാക്കിയത്. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ യുവനടന്മാരിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ടൊവിനോ എന്ന് സുനിൽകുമാർ പറഞ്ഞിരുന്നു. കേവലം നടൻ എന്ന വിശേഷണത്തിൽ ഒതുക്കാവുന്ന ആളല്ല ടൊവിനോ. മനുഷ്യ സ്നേഹത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും മുൻനിരയിലാണ് ടൊവിനോയുടെ സ്ഥാനം. താൻ തൃശൂർ MLA ആയിരിക്കുമ്പോൾ മണ്ഡലത്തിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ടൊവിനോ നടത്തിയ പ്രസംഗം വൈറലായിരുന്നു. വ്യക്തിപരമായി വളരെ അടുപ്പം പുലർത്തുന്ന ആളാണ് അദ്ദേഹമെന്നും സുനിൽകുമാർ കുറിച്ചു. നേരിൽ കാണാൻ സാധിക്കുമ്പോഴൊക്കെ ഹൃദയം തുറന്ന് സംസാരിക്കുകയും നമ്മുടെ സന്തോഷം ഉറപ്പാക്കുകയും ചെയ്യുന്ന ടൊവിനെ വീണ്ടും നേരിൽ കാണാൻ സാധിച്ചു എന്നാണ് സുനിൽകുമാർ കുറിച്ചിരുന്നത്. എന്തായാലും ഈ വാക്കുകളിലൊക്കെ സത്യമില്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി എന്ന് വേണം വ്യക്തമാകുന്നത്. അതായത് ഇതുപോലെ കേരള സർക്കാരിന്റെ തന്നെ ഒരു പ്രമുഖമായ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരു സ്വന്തം സുഹൃത്ത് താൻ ആ പദവിയിലാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ തന്റെ സുഹൃത്ത് ആ പദവിയിലാണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു വിശദീകരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഇവിടെ കൊണ്ട് അവസാനിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. News desk Karma News.